അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, മലയാളി കുടുംബങ്ങൾക്കിടയിൽ നടന്നു വരുന്ന ധാരാളം കലഹ സമാനമായിട്ടുള്ള വിഷയങ്ങൾക്കൊക്കെ തൻ്റെ അവതരണ മികവ് കൊണ്ട് ശക്തമായി പ്രതിരോധം തീർത്തുകൊണ്ടിരിക്കുന്ന ഒരു ബഹുമാന്യ പ്രഭാഷകൻ തൻ്റെ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നടന്ന ജുമുഅ ഖുത്ബയിലൂടെ വലിയൊരു അന്ധവിശ്വാസത്തിനെതിരെ ശക്തമായ ഭാഷയിൽ വിശുദ്ധ ഖുർആനിൻ്റെയും പ്രവാചകാധ്യാപനങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ തന്നെ ചില കാര്യങ്ങൾ അറിയിക്കുകയുണ്ടായി. അത് വലിയ വിവാദങ്ങൾക്കും അദ്ദേഹത്തിന് നേരെയുള്ള പരിഹാസങ്ങൾക്കുമൊക്കെ ഇടവരുത്തിയ സാഹചര്യത്തിൽ തൻ്റെ ഷർട്ട് മാറി, ദിവസം മാറി, സംസാരിക്കുന്ന സ്ഥലം മാറി. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മളൊക്കെ അദ്ദേഹത്തിൽ നിന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞ അന്ധവിശ്വാസത്തിനെതിരെയുള്ള ആ ശബ്ദം തൻ്റേതല്ല എന്ന് വരുത്തി തീർക്കുന്ന ചില ഉദ്ധരണികളാണിപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമ്മളൊക്കെ കേട്ടത്. അത്യന്തം ഖേദകരമായിട്ടുള്ള ഒരു അവസ്ഥാവിശേഷമായി നമ്മൾ ഓരോരുത്തരും ഈ ഇദ്ദേഹത്തിൻ്റെ ഇപ്പോൾ നിലപാട് മാറ്റത്തെ കാണുകയാണ്. ജിന്നുമ്മമാരെ പോലെയുള്ള ധാരാളം കാര്യങ്ങൾ സമൂഹത്തിൽ തഴച്ചു വളർന്നുകൊണ്ടിരിക്കുകയും പള്ളി മൂലകളിൽ പോലും ജിന്നിറക്കൽ കേന്ദ്രങ്ങൾ ഉണ്ടാക്കണമെന്നൊക്കെയുള്ള ആഹ്വാനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ അദ്ദേഹം ജുമാ ഖുത്ബയിൽ സംസാരിച്ച വിഷയം ആളുകൾ ഏറെ ആവേശത്തോടു കൂടിയാണ് ഏറ്റെടുത്തിരുന്നത്. ഇസ്ലാമികമായ നിലപാട് ജുമാ ഖുത്ബയിൽ പറഞ്ഞ ബഹുമാന്യ പ്രഭാഷകൻ അദ്ദേഹത്തിൻ്റെ നിലപാട് അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതായിരുന്നു എന്നും അതുപോലെ തന്നെ അതിൽ ഞാൻ ഖേദിക്കുന്നു എന്നും ഇനി ആരും ആ നിലപാടെടുത്ത് സംസാരിക്കരുത്, അതിനെ പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യരുത് എന്നൊക്കെ അദ്ദേഹം തന്നെ പറയുന്ന ആ ഒരു ഭാഗം നമുക്ക് ഒന്ന് കേട്ടതിന് ശേഷം ഇസ്ലാമിൻ്റെ നിലപാട് എന്താണ് എന്ന് ഇത്യാദി കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് അല്പനേരം സംസാരിക്കാം.
പതിമൂന്ന് പന്ത്രണ്ട് ഇരുപത്തിനാല് വെള്ളിയാഴ്ച ജുമുഅ ഖുതുബയിൽ ജിന്നുകളോടുള്ള ചില വിഷയങ്ങളുമായി സംസാരിച്ച കൂട്ടത്തിൽ ആ ജിന്നുകൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കില്ല എന്ന് എന്റെ വാക്കുകളിൽ നിന്ന് ഒരബദ്ധം സംഭവിക്കുകയുണ്ടായി. എന്റെ അറിവില്ലായ്മ കൊണ്ടും വേണ്ടത്ര ആ വിഷയത്തിലുള്ള അറിവ് നേടാൻ സാധിക്കാത്തതും കൊണ്ടാവാം ഞാൻ പറഞ്ഞതിൽ അബദ്ധമുണ്ടെന്ന് എന്റെ കേരള ജമിയത്തുൽ ഉലമയുടെ ഭാരവാഹികളായ പണ്ഡിതന്മാർ ബോധ്യപ്പെടുത്തി തന്നപ്പോ ഞാൻ ആ ബോധ്യപ്പെടുത്തിയ കാര്യങ്ങളെ കൃത്യമായി വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും തെളിവിന്റെ അടിസ്ഥാനത്തിൽ അവർ ഓർമ്മപ്പെടുത്തി തന്നപ്പോ ഞാനത് അംഗീകരിക്കുകയും ഞാനത് വിശ്വസിക്കുകയും ആ കേരള ജമിയത്തുൽ ഉലമയുടെ വിശ്വാസത്തെ, ആ തീരുമാനത്തെ പിന്തുണച്ച് മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്.
പ്രിയമുള്ളവരെ, നിങ്ങൾ കണ്ടല്ലോ എന്താണ് അദ്ദേഹത്തിൻ്റെ ആ അവസ്ഥയിൽ വന്നിട്ടുള്ള മാറ്റം എന്നുള്ളത്. ഇതിന്റെ പിന്നിലുള്ള ചേതോവികാരം എന്തായിരിക്കും? നമുക്കത് ഒരു വ്യക്തിപരമായ പരാമർശങ്ങളിലേക്ക് നീങ്ങാതെ ചില വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാം. വ്യക്തിപരമായ ലാഭമാണ് അദ്ദേഹം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എങ്കിൽ അത് അദ്ദേഹവും പടച്ചോനും തമ്മിലുള്ള വിഷയമായിട്ട് നമുക്ക് മാറ്റിവെക്കാം. എന്നാൽ ഇവിടെ അത് മാത്രമല്ല ഉള്ളത്. താൻ പ്രതിനിധീകരിക്കുന്ന ഒരു സംഘടനയുടെ ലാഭം കൂടി ഇതിനകത്ത് അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇവിടെ സംസാരിക്കുന്ന വ്യക്തി എന്നതിനപ്പുറത്ത് ഇതിൽ ചില സമൂഹത്തിന് അറിയേണ്ട കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണണം എന്നൊരു റിക്വസ്റ്റ് കൂടി ഞാൻ നിങ്ങളോട് നടത്തുകയാണ്. ഏതൊരു പ്രസ്ഥാനത്തിൻ്റെയും ഐഡിയോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ, ആദർശപരമായ വിഷയങ്ങൾ അറിയാതെ ഒരു വ്യക്തി ആ പ്രസ്ഥാനത്തിനകത്ത് നിൽക്കുമോ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ സംഭവിച്ചത് എന്താ? ഒരു ദായിയാണ് പ്രസ്ഥാനം പുലർത്തിപ്പോന്ന ഒരു നൂറ്റാണ്ടോളം കാലമായി വ്യവസ്ഥാപിതമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആശയത്തിന് നേരെ വിരുദ്ധമായ ആ വിഷയത്തിലെ മറ്റൊരു ഭാഗമാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? ആളുകളൊക്കെ അന്ധവിശ്വാസത്തിലേക്ക് എത്തിക്കുന്ന രൂപത്തിലുള്ള ഒരു സമീപനമാണ് ഇപ്പോ അദ്ദേഹത്തിന്റെ ആ തിരുത്ത് മെസ്സേജിലൂടെ, വോയിസ് മെസ്സേജിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ബഹുമാന്യ പണ്ഡിതൻ ഉൾപ്പെടെയുള്ള സി ഡി ടവർ വിഭാഗത്തിലെ ആളുകൾ, പണ്ഡിതന്മാരും പ്രഭാഷകരും പ്രവർത്തകരും ഒക്കെ ഇതുവരെ അദ്ദേഹത്തിന്റെ ഈ തിരുത്ത് വന്നതിന് ശേഷം ഇനി മാറ്റിയവരും മാറ്റാത്തവരൊക്കെ ഉണ്ടാകാം, എന്നിരുന്നാലും ഇതുവരെ അവർക്കുണ്ടായിരുന്ന ധാരണ എന്താണ്? ജിന്നുകൾ മനുഷ്യ ശരീരത്തിലേക്ക് കയറിക്കൂടുക ഇല്ല എന്നും അതുപോലെ തന്നെ അങ്ങനൊരു രോഗം മനുഷ്യ ശരീരത്തിൽ ഉണ്ടാകുന്നത് ജിന്നുകളുടെ സേവ നിമിത്തമല്ല എന്നും വിശ്വസിച്ചിരുന്ന ആളുകൾ, അത് ദായിമാരുടെ വാക്കുകളെ വേദവാക്യമായി എടുത്ത് ആ ആരെങ്കിലും ഒരാളെങ്കിലും ആ പ്രസ്ഥാനത്തിനകത്ത് നേരത്തെ അങ്ങനെ വിശ്വാസമില്ലാതെ ഈ അന്ധവിശ്വാസത്തിലേക്ക് കൂപ്പുകുത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദി ആരാണ്? അതുകൊണ്ടാണ് ഈ കാര്യം ഇങ്ങനെ തന്നെ ശക്തമായി പറയുന്നത്. മറ്റൊരു കാര്യം, ഇപ്പോ പരപ്പനങ്ങാടിയിൽ നാല് ഖണ്ഡനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടല്ലോ. ഇനി അടുത്ത വിസ്ഡം വിഭാഗത്തിന്റെ ഖണ്ഡനങ്ങളൊക്കെ വരാനിരിക്കുകയാണ്. അപ്പോൾ വിസ്ഡം വിഭാഗത്തിന്റെ അഭിപ്രായമായിട്ടാണ് നമ്മൾ യഥാർത്ഥത്തിൽ എന്ത് ചെയ്തിരുന്നത്? ഇതുവരെ ജിന്ന് കയറിക്കൂടും, അങ്ങനെ കയറിക്കൂടിയാൽ അടിച്ചിറക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ നമ്മൾ ആ അന്ധവിശ്വാസത്തെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് പ്രത്യേകിച്ചും പരപ്പനങ്ങാടിയിൽ മർക്കസ് ദഅവക്കാര് പ്രോഗ്രാമുകളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മർക്കസ് ദഅവക്കെതിരെ വിസ്ഡം പരപ്പനങ്ങാടിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഖണ്ഡന പ്രസംഗങ്ങളിൽ നിന്ന് പുതിയ വല്ല തെളിവുകളും സി ഡി ടവർ വിഭാഗത്തിന് കിട്ടിയത് നിമിത്തമാണോ സി ഡി ടവറിന്റെ കെ ജെ യു ഈ നിലപാട് മാറ്റി എന്ന് പ്രത്യേകം പറയത്തക്ക വിധത്തിൽ അല്ലെങ്കിൽ പറയിപ്പിക്കത്തക്ക വിധത്തിൽ ഈ മാന്യ പ്രഭാഷകൻ പറയുന്നത് ഞാൻ അജ്ഞനായിരുന്നു, കെ ജെ യുവിൻ്റെ രണ്ട് പ്രവർത്തകർ എന്നെ അല്ലെങ്കിൽ പണ്ഡിതന്മാർ എന്നെ ഈ കാര്യം ഓർമ്മപ്പെടുത്തിയപ്പോഴാണ് എനിക്ക് ഈ വിഷയത്തിൽ പഠിക്കാൻ പറ്റിയത് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ കൃത്യമായി ആ വിഷയത്തിലൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. അവിടെയും തീരുന്നില്ല. രണ്ടായിരത്തി പതിനാറിലാണ് ഒരു പ്രഹസനം എന്ന നിലക്കൊരു ഐക്യം ഉണ്ടാവുന്നത്. ഈ ഐക്യാനന്തരം പിന്നെ മർക്കസ് ദഅവയുടെ ആദർശ ബോധമുള്ള അത് ബോധ്യപ്പെട്ട ആളുകൾ വീണ്ടും രണ്ടു വർഷത്തിനിടയിൽ വീണ്ടും പുനഃസംഘടിപ്പിക്കപ്പെട്ടു. എന്നാൽ അപ്പോഴും അവിടെ ഒട്ടി നിൽക്കുന്ന പ്രവർത്തകർ അവർക്ക് പിന്നെ ഐക്യമത്വം മഹാബലം എന്ന തത്വം ഉപയോഗപ്പെടുത്തി ഇപ്പോഴും പ്രതീക്ഷയുണ്ട് പ്രതീക്ഷയുണ്ട് എന്ന നിലക്ക് അവിടെ തന്നെ ഒട്ടി നിൽക്കാൻ ഈ സംസാരത്തിൽ എന്ത് ന്യായമാണുള്ളത്? അതല്ല, ഇനി ഇത് വീണ്ടും മാറ്റിപ്പറയും എന്നുള്ള പ്രതീക്ഷയിൽ അവിടെ തന്നെ കഴിഞ്ഞുകൂടാനുള്ള ആ ഒരു വിഡ്ഢികളുടെ പിന്നെ കൂടാരത്തിൽ കഴിഞ്ഞുകൂടാനുള്ള അങ്ങനെയുള്ള ചില ധാരണകൾ വെച്ചിട്ടാണോ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ വ്യക്തമാക്കേണ്ട ആളുകൾ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വ്യക്തത വരുത്തേണ്ടവർ തന്നെ അത് വ്യക്തത വരുത്തും എന്ന പ്രതീക്ഷയോടുകൂടി ചില കാര്യങ്ങളെ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. ജിന്നുകൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കും, രോഗമുണ്ടാക്കും എന്നിത്യാദി വിശ്വാസങ്ങൾ അത് യഥാർത്ഥത്തിൽ മക്ക മുശ്രിക്കുകളിലേക്കും അതുപോലെ തന്നെ മുൻഗാമികളായിട്ടുള്ള സമൂഹങ്ങളിലൊക്കെ അന്ധവിശ്വാസികളായി പരിചയപ്പെടുത്തപ്പെട്ട ആളുകളിലേക്കൊക്കെ ചേരുന്ന ഒരു വിശ്വാസധാരയാണ്. ഖുർആൻ അതിനെ ഗണ്ണിക്കുകയാണ് ചെയ്യുന്നത്. അത്തരം വിശ്വാസങ്ങൾ പിശാചുമായി ബന്ധപ്പെടുത്തി അതിനെ നമ്മുടെ ആക്സസിബിലിറ്റിയിലേക്ക് വരത്തക്ക വിധത്തിലുള്ള എല്ലാ വിശ്വാസങ്ങളും അത് തെറ്റായ രൂപത്തിലാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. എന്നാൽ നിങ്ങൾ നോക്കൂ, ഇവിടെ പ്രചണ്ഡമായ പ്രചാരണങ്ങൾ, ഇപ്പോൾ ഈ മാന്യ പ്രഭാഷകൻ പോലും അദ്ദേഹത്തിന്റെ തിരുത്തില് പ്രത്യേകം ബോധ്യപ്പെടുത്തിയ വിഷയം പിശാച് ശരീരത്തിൽ പ്രവേശിക്കുകയില്ല എന്ന എൻ്റെ വാദം തെറ്റാണെന്ന് എനിക്ക് പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ തന്നെ മനസ്സിലായി എന്നാ പറഞ്ഞത്. അപ്പൊ ഖുർആന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ മനസ്സിലായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പറയാണ്ടാവുന്ന മറുപടി എന്താ? ഇതൊക്കെ നമുക്കും ബോധ്യമുള്ള വിഷയം തന്നെയാണല്ലോ. അവർ പറയാൻ ഉദ്ദേശിക്കുന്ന ആയത്തുകൾ ഏതൊക്കെയാണ്? ആ ആയത്തിൽ പലിശയുമായി ബന്ധപ്പെട്ട പിന്നെ വിഷയത്തിലെ ശിക്ഷയെ പരാമർശിക്കുന്ന അതിൻ്റെ അവിടെ ഒരു ആലങ്കാരിക പ്രയോഗമായി നടത്തിയ വിഷയം മാത്രമാണ്. അതായത് പിശാച് പിന്നെ ബാധയേറ്റവൻ പിന്നെ മറിഞ്ഞു വീഴുന്നവനെ പോലെയായിരിക്കും അവൻ പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്ന് പറയുന്ന ഒരു സംഗതി, അതേതാ കോണ്ടെക്സ്റ്റ്? അതിൻ്റെ പിന്നെ വിശദീകരണത്തിൽ എന്താണ് പിന്നെ അമാനി മൗലവി രേഖപ്പെടുത്തിയിട്ടുള്ളത്? അല്ലെങ്കിൽ നമുക്ക് വിശുദ്ധ ഖുർആൻ കൊണ്ട് തന്നെ തഫ്സീർ നടത്തുമ്പോൾ പിശാച് ബാധയെക്കുറിച്ച് എന്താ മനസ്സിലാക്കാൻ പറ്റുക? ഖുർആനിൽ നിന്ന് ഒരിക്കലും പിശാച് ബാധയെ നമുക്ക് പിന്നെ സാധൂകരിക്കാൻ കഴിയില്ല. ശരിയായ പിന്നെ സ്വഹിഹായി വന്നിട്ടുള്ള ഹദീസുകളിൽ നിന്നും അത് സാധൂകരിക്കാൻ കഴിയില്ല. പിന്നെയും ഈ ആളുകൾ കൊണ്ടുവരുന്ന മറ്റൊരു ന്യായമാണ്. നമ്മൾ വിശദമായി അത്തരം കാര്യങ്ങളിലേക്ക് പിന്നീട് പിന്നെ നമുക്ക് പ്രവേശിക്കാം, എന്നാൽ ഈ സമയത്ത് അതിലേക്ക് പോകുന്നില്ല. അപ്പോ ഈ പറഞ്ഞതുപോലെ നമ്മൾ പിന്നെ ഹദീസുകളിലൊക്കെ രക്തം സഞ്ചരിക്കുന്നിടത്തെ എല്ലാം പിശാച് പിന്നെ പോകുമെന്നൊക്കെ പറയുന്ന രൂപത്തിലുള്ള പ്രതികരണങ്ങൾ, ആ ഹദീസിന്റെയും പൂർണ്ണമായ ഭാഗങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെയും വ്യക്തമായി പിശാച് ബാധ, പിശാച് മനുഷ്യന്റെ ശരീരത്തിലേക്ക് കയറിക്കൂടുമെന്ന് പറയുന്നത് യാതൊരു ന്യായവും കാണാൻ പറ്റൂല. പോട്ടെ. അപ്പോ ഈ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നൊക്കെ ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങൾ അടർത്തിയെടുത്തുകൊണ്ട് ഇത് തങ്ങൾക്കനുകൂലമാണ് എന്നും എന്നിട്ട് ഇവിടെ ജിന്ന് മാർക്കറ്റ് തുടങ്ങാനുള്ള കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ അനുവദിക്കാൻ പോകുന്നില്ല. നമ്മളെന്നല്ല, വിശുദ്ധ ഖുർആൻ തന്നെയും അതിന് എതിരെ അത്തരം ആളുകൾക്കെതിരെ ശക്തിയുക്തം നിങ്ങൾ പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, എന്താണ് ഈ ജിന്നു വർഗം എന്ന് പറഞ്ഞാൽ? ജിന്നു വർഗത്തെ നിഷേധിക്കുന്ന ആൾക്കാരാണോ നമ്മൾ? അങ്ങനെ നിഷേധിക്കാൻ പാടുണ്ടോ? നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്തതും നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ ഉപയോഗപ്പെടുത്തി കണ്ടെത്താൻ സാധിക്കാത്തതും ഒരു മൈക്രോസ്കോപ്പിക് പോലുമല്ലാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് നമുക്ക് എവിടുന്ന് മാത്രമേ കിട്ടാൻ പാടുള്ളൂ? മറുപടി പറയണം നിങ്ങൾ. എവിടുന്ന് മാത്രമേ കിട്ടാൻ പാടുള്ളൂ? അത് ദൈവിക സോഴ്സിൽ നിന്ന് മാത്രമേ കിട്ടാൻ പാടുള്ളൂ. ആ ദൈവിക സോഴ്സുകളിൽ നിന്ന് പറഞ്ഞതിൻ്റെ അപ്പുറം എഴുതാപ്പുറം വായിച്ചും വ്യാഖ്യാനിച്ചും ഒക്കെ പ്രചരിപ്പിക്കുന്ന സന്ദേശങ്ങളാണ് ബഹുഭൂരിഭാഗം ആളുകളും ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആ പേടിയും ഉൾക്കൊണ്ടുകൊണ്ട് ആ പേടിയിൽ അങ്ങനെ കഴിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത്യന്തം അപകടകരമല്ലേ ഈ കാര്യങ്ങൾ? എന്തു പറഞ്ഞു വിശുദ്ധ ഖുർആൻ പറഞ്ഞു, പിന്നെ ജിന്നുവർഗമുണ്ട് അല്ലേ? ജിന്നുവർഗമുണ്ട്, അത് പിന്നെ മനുഷ്യരെ പോലെ തന്നെ മനുഷ്യരിലെ നികൃഷ്ട ജീവികളാണെന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? അല്ല, ജിന്നുവർഗമുണ്ട്. അവ അവര് സൃഷ്ടിക്കപ്പെട്ടത് നാറിൽ നിന്നാണ്, മിൻ മാരിജിൻ അല്ലേ, മിന്നാർ എന്നൊക്കെ പറഞ്ഞില്ലേ. പിന്നെ അപ്പോ സൂറത്തു റഹ്മാനിലെ പരാമർശം നമുക്ക് കാണാൻ പറ്റും. മനുഷ്യൻ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു, അതിന്റെ വ്യത്യസ്തമായ കാര്യങ്ങൾ നമുക്ക് ഖുർആനിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ ജിന്നുവർഗം സൃഷ്ടിക്കപ്പെട്ട മറ്റൊരു പിന്നെ വിഭാഗമാണ്. അതായത് അവര് മനുഷ്യരിലുള്ളവരല്ല. ആ ഒരു കാര്യം ഒന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കി? വിശുദ്ധ ഖുർആന്റെ നസ്സാണ്.
ഇനി അവിടെ തീരുന്നില്ല. ആ ജിന്ന് വർഗം മനുഷ്യർക്ക് പിന്നെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളൊക്കെ ഉള്ളതുപോലെ തന്നെ ജിന്നുകളിലും ചില സ്വാതന്ത്ര്യങ്ങളുണ്ട്. ആ സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് നമുക്ക് എത്ര വരെ ചർച്ച ചെയ്യാം? ഖുർആനും ഹദീസും പറഞ്ഞ അത്ര ചർച്ച ചെയ്യാം. എന്നാൽ ഇവിടെ പറഞ്ഞു കൊടുക്കുന്ന കാര്യം എന്താ? ഹയ്യും ഹാദിറും ഖാദിറും ഒക്കെയായിട്ടുള്ള ആ ജിന്നുകളോട് നമ്മൾ സഹായം തേടി അത് മനുഷ്യന്മാരോട് സഹായം തേടുന്ന പോലെ തന്നെയാണ്. എന്താ തെളിവ്? അത് ഏതോ മുസ്ലിയാരുടെ പിന്നെ നാവാണ് അതിൻ്റെ തെളിവ്. എത്ര അബദ്ധമാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ കൃത്യമായൊരു ധാരണ വിശുദ്ധ ഖുർആൻ ഈ വിഷയത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ജിന്നുകളുമായി ബന്ധപ്പെടുത്തി നമുക്ക് പറഞ്ഞു തന്നോ അവിടെ നിൽക്കണം. ഇനി ജിന്നുകളുടെ ദുർബോധനത്തെക്കുറിച്ച് പിന്നെ ഖുർആൻ പറഞ്ഞത് എന്താണ്? അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്. മനുഷ്യന്മാരുടെ കൂട്ടത്തിലുണ്ട്, ജിന്നുകളുടെ വർഗത്തിലുണ്ട്. മനുഷ്യ ഹൃദയങ്ങളിൽ, മനുഷ്യന്റെ മനസ്സുകളിൽ ദുർബോധനം ഉണ്ടാക്കുന്ന ആൾക്കാർ. അതാണ് ആ വസ്വാസം ഉണ്ടാക്കുക എന്നുള്ളതിന്റെ അപ്പുറത്ത് വേറൊന്നും അവർക്ക് സാധിക്കൂല. അപ്പൊ അത് വസ്വാസം ഉണ്ടാക്കുക മാത്രമാണോ ജിന്നു വർഗത്തിൽപ്പെട്ട പിശാചുക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേ എന്ന ഉത്തരം പുതിയ വാദമല്ല. ആ ഉത്തരമാണ് ഖുർആനിന്റെ ഉത്തരം. അഥവാ ഖുർആൻ രൂപ പിന്നെ ഖുർആന് അവതീർണമായത് ഖുർആനിൽ പിന്നെ കൃത്യമായി നമുക്ക് പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ ഇരുപത്തിമൂന്ന് വർഷത്തെ അല്പാൽപമായിട്ടുള്ള ഈ വഹീന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ പിന്നെ പിന്നീട് ക്രോഡീകരിക്കപ്പെട്ട വിശുദ്ധ ഖുർആനിലുള്ളത് അംഗീകരിക്കാൻ ഒരാൾ തയ്യാറാവുന്നുവെങ്കിൽ അവിടെ ഖുർആൻ കൃത്യമായിട്ട് പറയുന്നു അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്. ജിന്നുകള് മനുഷ്യരിലും ഒക്കെ പെട്ടിട്ടുള്ള ആൾക്കാർ അവരുടെ ഇതെന്താ ആ രൂപത്തിലുള്ള ശൈത്താന്റെ പിന്നെ മണ്ഡലം എന്ന് പറയുന്നത് മനുഷ്യ മനസ്സുകളെ വക്രീകരിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ പിന്നെ മനുഷ്യന് ദുഷിച്ച പ്രവർത്തനങ്ങളെ അലങ്കാരമായി തോന്നിപ്പിക്കുക, അതിൽ തന്നെ നിലനിൽക്കാൻ അവനെ പ്രേരിപ്പിക്കുക. ഇനി അവിടെയും തീരുന്നില്ല. വിശുദ്ധ ഖുർആൻ യാതൊരു സന്ദേഹങ്ങൾക്കും ഇടയില്ലാത്ത വിധത്തിൽ കൃത്യമായി ബോധ്യപ്പെടുത്തിയ ഒരടിസ്ഥാന തത്വമുണ്ട്. ഈ പിന്നെ പിശാചുമൊക്കെയായി ബന്ധപ്പെട്ട് പിശാചിന് എന്താ കഴിവുള്ളത്, എന്താ ഇല്ലാത്തത് എന്നൊക്കെ ഒരാൾക്ക് വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തിൽ വിശദമായി സൂറ ഇബ്രാഹിമിന്റെ ഇരുപത്തിരണ്ടാമത്തെ വചനത്തിൽ പറയാം. നമ്മളൊക്കെ ഒരുപാട് തവണ കേട്ടിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ ആശയങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ആൾക്കാരാണ്. വക്കാല ശൈത്താനു ലമ്മാ ഖുദിയൽ അംർ എന്ന് തുടങ്ങുന്ന ഈ ആയത്ത് പരലോകത്ത് വരുന്ന സമയത്ത് കാര്യമൊക്കെ തീരുമാനിക്കപ്പെടുന്ന സമയത്ത് പിശാച് പിന്നെ തൻ്റെ കൂട്ടാളികളൊക്കെ സാക്ഷി നിർത്തിയിട്ട് പറയുന്ന കാര്യം എന്താ അറിയോ? ഇന്നല്ലാഹ വഅദക്കും വഅദൽ ഹഖ് വ വഅദ്തുക്കും ഫഅഖ്ലഫ്തുക്കും, അല്ലേ? ആ പിന്നെ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ വാഗ്ദാനം ഉണ്ടായിരുന്നു, എൻ്റെ പിന്നെ ചില വാഗ്ദാനങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ വാഗ്ദാനമൊക്കെ ഞാൻ ലംഘിച്ചിട്ടോ.
എന്തെല്ലാം കാര്യങ്ങൾ ആ ഒരൊറ്റ വാചകത്തിനകത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പിന്നെ പറയുന്ന വിഷയം എന്താണെന്നറിയോ? നമ്മൾ അടിവരടേണ്ട പോയിന്റാണ്. എന്ത് ചർച്ചകൾ എങ്ങനെ നടക്കുമ്പോഴും ഖുർആന്റെ നെസ് ഇതാണ്, ശൈത്താനുമായി ബന്ധപ്പെടുത്തി ഡയറക്റ്റ് പറയുന്നൊരു വചനം, വമാ കാന ലി അലൈക്കും മിൻ സുൽത്താൻ, നിങ്ങൾ നിങ്ങളിൽ എനിക്ക് യാതൊരുവിധ സുൽത്താനും അധികാരവും ഉണ്ടായിരുന്നില്ല. അഥവാ ഞാൻ നിങ്ങളുടെ ശരീരത്തിനകത്ത് കയറിക്കൂടിയവനല്ല, അങ്ങനെ കയറിക്കൂടാനുള്ള അധികാരം എനിക്കുണ്ടായിരുന്നില്ല. എന്നിട്ട് എന്താ അധികാരമുള്ളതെന്ന് അവിടെ ചേർത്ത് പറഞ്ഞു. ഇപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ആരാധ്യനും ഇല്ല എന്നല്ലല്ലോ മനസ്സിലാക്കണത്, ഇല്ലല്ലാ അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല. എന്നാൽ ഷെയ്ത്താനെ പറ്റി ഷെയ്ത്താൻ പറയുമ്പോ വമാ കാന ലി അലൈക്കും മിൻ സുൽത്താൻ, എനിക്കൊരു സുൽത്താനും ഇല്ല. അപ്പോഴും ചില വക്രീകരണങ്ങൾ ഇവിടെ നടക്കും. പരപ്പനങ്ങാടിയിലൊക്കെ നടക്കുന്ന ഖണ്ഡനങ്ങളിൽ ഷിർക്കിനെ ഫലിപ്പിക്കാൻ വേണ്ടിയിട്ട് ആയത്തൊക്കെ ഇറക്കുന്ന ടീമുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, ഗൗരവത്തിൽ ആലോചിക്കണത് ഒരു നിസ്സാരമായ വിഷയമല്ല. അതുകൊണ്ടാണ് ഇതിനൊക്കെ ഈ രൂപത്തിൽ നമ്മൾ വീഡിയോ പോലും ചെയ്യുന്നത്. എന്താ പറഞ്ഞത്? നിങ്ങളിൽ എനിക്കൊരു അധികാരമില്ല. എന്ന അധികാരം എന്താ അധികാരമുള്ളത്? ഇല്ല അൻദഅഉതുക്കും ഫസ്തജബ്തും ലീ, ഇല്ല അൻദഅഉതുക്കും, ഞാൻ നിങ്ങളെ ക്ഷണിക്കുക എന്നതല്ലാതെ, ക്ഷണിക്കുക എന്നതല്ലാതെ അല്ലേ? മനുഷ്യന്മാര് പിന്നെ ക്ഷണിക്കുന്ന സമയത്ത് കൈ പിടിച്ചിട്ടുള്ള ഒരു ക്ഷണമൊക്കെ ഉണ്ടാവും. എന്നാൽ ശൈത്താനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ശൈത്താനെ കാണാൻ കഴിയാത്ത ആ പിന്നെ സൃഷ്ടിയാണ്, ജിന്ന് വർഗത്തിൽപ്പെട്ട സൃഷ്ടിയാണ്. അപ്പൊ ആ ജിന്ന് വർഗത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ അടിവരയിട്ട് പറഞ്ഞ മറ്റൊരു പോയിന്റ് എന്താണ്? പിന്നെ നിങ്ങൾക്ക് അവരെ കാണാൻ ഒരിക്കലും കഴിയില്ല മനുഷ്യന്മാരെ, അല്ലേ? പിന്നെ ഇന്നഹു യറാക്കും ഹുവ കബീലുഹു മിൻ ഹൈസു ലാ തറൗനഹും എന്നാണ്. എത്ര കൃത്യമാണ്. അവര് നിങ്ങളെ കാണും, നിങ്ങൾക്ക് അവരെ കാണാൻ കഴിയില്ല. അപ്പൊ അവര് നമ്മളെ കാണും എന്ന് പറഞ്ഞത് നമ്മളെ സംബന്ധിച്ച് അവര് പിന്നെ ഹാളിറാണ് എന്നുള്ളതിന്റെ തെളിവാണോ? ഒരിക്കലും അല്ല. അവര് നമ്മളെ കാണുമെന്ന് പറഞ്ഞു വിശുദ്ധ ഖുർആൻ പറഞ്ഞുകൊണ്ട് നമ്മൾ അതിനെ അംഗീകരിക്കുന്നു. ഈ വിഷയത്തെ ഇനി എങ്ങനെ നമ്മൾ പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഈ ആയത്തിനെ അടിസ്ഥാനമാക്കി ഈ തത്വത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഇത് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള മറ്റു ഭാഗങ്ങളൊക്കെ പഠിച്ചു നോക്കൂ. അപ്പൊ ഇതിലെ എല്ലാ പിന്നെ പോരായ്മകളും നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ തെളിഞ്ഞു വരും. അങ്ങനെ തെളിഞ്ഞു വന്നപ്പോ ഇത്രയും കാലത്തെ പത്തൊൻപത് കൊല്ലത്തെ എക്സ്പീരിയൻസ് പ്രകാരം ഈ മാന്യ പ്രഭാഷകൻ, നമ്മൾ നേരത്തെ സൂചിപ്പിക്കപ്പെട്ട ഈ പ്രഭാഷകൻ, അദ്ദേഹം ഇതുവരെ ആ നല്ലൊരു വിശ്വാസം വെച്ച് പുലർത്തി പോന്നു ഈ വിഷയത്തിൽ. എന്നാൽ പെട്ടെന്ന് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നിലപാട് അടിയറവ് വെക്കേണ്ടി വന്നു. എന്തിന്റെ പേരിലാണെന്ന് ആലോചിച്ച് നോക്കുന്നു. എന്താ ഈ വിശ്വാസം നമുക്ക് നൽകുന്ന പ്രധാനപ്പെട്ട പിന്നെ ഒരു സവിശേഷത എന്ന് പറയുന്നത്? വിശ്വാസം കൊണ്ട് നമുക്ക് കിട്ടേണ്ട കാര്യം എന്താണ്?
ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ച ചോദ്യം തന്നെ നമുക്ക് പറയാനുള്ളത്, അയ്യുൽ ഫരീഖൈനി അഹക്കു അഹക്കു ബിൽ അംന്, ഏതൊരു വിഭാഗമാണടോ പിന്നെ നിർഭയത്വത്തിന് അവകാശമുള്ള ആളുകൾ? ഞാനും നിങ്ങളും പ്രതിനിധാനം ചെയ്യുന്ന വിഭാഗം നിർഭയത്വത്തിന് അവകാശപ്പെടാൻ സാധിക്കുന്ന വിഭാഗമാണോ? അതാണ് ഖുർആൻ ചോദിച്ചത്, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽം, അല്ലേ? ഖുർആന്റെ പ്രതിവചനം വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്, വിശ്വസിക്കുകയും അതുപോലെ തന്നെ ആ വിശ്വാസത്തിൽ ദുൽമ് അഥവാ അക്രമം കൂടിക്കലർത്താതിരിക്കുകയും ചെയ്യുന്ന ആളുകൾ ഉലായിക ലഹുമുൽ അംന്, ആ അക്രമത്തിലേക്ക് എത്തുന്ന പ്രിയപ്പെട്ടവരെ, അക്രമം കൂട്ടിക്കലർത്തിയാൽ അമ്ന് പോകും. അക്രമം കൂട്ടിക്കലർത്തുന്നതിന്റെ ഭാഗമാണ് ശൈത്താനിന് അപ്രമാദിത്വം കൊടുക്കുക എന്നുള്ളത്. അള്ളാഹു ശൈത്താനിന് കൊടുത്തിട്ടുള്ള സുൽത്താൻ ഇല്ലാ അൻ ദഅഉതുക്കും ഫസ്തജബ്തും ലീ, നിങ്ങൾ എനിക്ക് ഉത്തരം നൽകി, ഞാൻ നിങ്ങളെ ക്ഷണിച്ചപ്പോ എനിക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു സുൽത്താൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ക്ഷണിക്കുക, വസ്വാസിലാക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. ഇത്രമേൽ കർശനമായി ഖുർആൻ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന ഒരു കാര്യം അത് നഷ്ടപ്പെടുമ്പോൾ എന്താ സംഭവിക്കുക? ഞാൻ ആയത്തിന്റെ പൂർണ്ണമായ ഭാഗങ്ങൾ വിവരിക്കുന്നില്ല, അതിൽ പിന്നീട് ഇങ്ങനെ ഓരോന്ന് പറയാണ്. പരലോകത്ത് വെച്ചിട്ട് ഈ ഷിർക്കിനെ അല്ലേ, പിന്നെ ഇന്നി കഫർതു ബിമാ അശ്റക്തുമൂനി മിൻ ഖബൽ, നിങ്ങൾ മുമ്പ് എന്നെ വെച്ചിട്ട് ഷിർക്ക് ചെയ്ത ആ കാര്യത്തിനൊക്കെ ഞാൻ ദാ ഇപ്പൊ എതിർത്തിരിക്കുന്നു കേട്ടോ. എല്ലാവരും എത്തിപ്പെടുന്ന ആ ഒരു ലോകത്തേക്ക് വേണ്ടിയിട്ട് പണിയെടുക്കേണ്ട നമ്മൾ എന്തെന്തൊക്കെ കാര്യങ്ങളാണ് ഈ ശൈത്താനെ വെച്ചിട്ട് നമ്മളിവിടെ അങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് കൊടുക്കേണ്ടതായൊരു ഒരു ഗാംഭീര്യം അല്ലേ? നിങ്ങൾ എന്തുകൊണ്ട് മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ, നിങ്ങൾ എന്തുകൊണ്ട് ആ ഒരു ഗാംഭീര്യം പടച്ചവന് കൊടുക്കുന്നില്ല? നിങ്ങൾക്ക് എന്താ പറ്റിയത് എന്ന് ഖുർആൻ ചോദിക്കുന്നത്. തൗഹീദിന്റെ വചനങ്ങളൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസിക്ക് ഭയപ്പെടേണ്ടതില്ല എന്ന് ചിന്തിക്കാൻ നമ്മളെ ഇത്തരത്തിലുള്ള ഈ സന്ദർഭങ്ങളൊക്കെ പ്രേരിപ്പിക്കണം. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സ്വീകരിക്കാൻ കഴിയേണ്ടത് നിർഭയത്വമുള്ള ഒരു വിശ്വാസത്തെയാണ്. ആ നിർഭയത്വം വിശ്വാസിക്ക് കിട്ടുന്നതിൻ്റെ കാരണമായിട്ട് സൂറത്തു നഹലിലെ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ വചനത്തിൽ എന്താ പറയുന്നത്? ഇന്നഹു ലൈസ ലഹു സുൽത്താൻ അലല്ലദീന ആമനു വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഈ പറഞ്ഞതുപോലെ ഒരു ദുർബോധനം നടത്താൻ കഴിയുക എന്ന ശൈത്താന്റെ സുൽത്താൻ പോലും ആരിലുണ്ടാവൂല, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച ആളുകളിൽ ഉണ്ടാവില്ല. ഞാനതിൻ്റെ ചെറിയ ചെറിയ വിശദാംശങ്ങൾ മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. പക്ഷേ ഈ സംസാരം കേൾക്കുന്ന ഓരോരുത്തരോടും എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത് കൃത്യമായി വിഷയങ്ങളെ പഠിക്കണം. തവക്കുൽ എന്ന് പറയുന്നത് കേവലം ഒരു വാക്കുകൊണ്ട് പറയുന്ന സംഗതിയല്ല, മറിച്ച് അള്ളാഹു മതി എനിക്ക്, ഹസ്ബലത്തിന്റെ വാചകം ഉരുവിട്ടത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നമ്രൂദിന്റെ തീ കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട സാഹചര്യത്തിലാണ്. ഒന്നുമില്ല, നഷ്ടപ്പെട്ടു, എന്ന് വിചാരിക്കാണ്. ബിലാൽ ബിൻ റബാഹ റളിയല്ലാഹു അൻഹു തൻ്റെ യജമാനന്റെ ഭീകരമായ പ്രകടനങ്ങൾക്കൊക്കെ വശംവദനായിക്കൊണ്ടിരിക്കുന്ന സമയത്തും അഹദ് അഹദ് എന്ന് പറഞ്ഞതും ആ ഹസ്ബലത്തിന്റെ ഭാഗമായി തന്നെ പടച്ചോൻ മതി, തവക്കുലിന്റെ ആ മനോഭാവമാണ്. ആ തവക്കുൽ എത്തിക്കേണ്ടത് ശരിയായ വിശ്വാസത്തിലേക്കാണ്. സർവ പൈശാചിക ദുർബോധനങ്ങളും നമ്മളെ എത്തിക്കുന്നത് ഈ രൂപത്തിലൊക്കെ ആയിരിക്കും. മീൻസ് പിന്നെ ശൈത്താൻ ശരീരത്തിൽ കയറി കൂടും എന്ന് പറഞ്ഞുകൊണ്ട് ശൈത്താൻ ആ രൂപത്തിൽ പേടിക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടാവാൻ പാടില്ല. നമുക്ക് രോഗം വന്നാൽ നമ്മൾ ചികിത്സിക്കാം. മെഡിക്കൽ സയൻസിന് പല അപര്യാപ്തതകളും ഉണ്ടാവാം. അപ്പൊ മെഡിക്കൽ സയൻസ് ഇതുവരെ കണ്ടെത്താത്ത ഒരു രോഗമായതുകൊണ്ട് തന്നെ നമുക്കത് മനസ്സിലാക്കാം, അത് ശൈത്താൻ കയറിക്കൂടിയാണ്. പുതിയ കണ്ടെത്തലുകൾ, ഈ ആളുകൾ എത്രമാത്രം മ്ലേച്ഛകരമായ വിഷയമാണിത്. എന്നിട്ട് ആ ആളുകൾ പറയുന്നു ജിന്നുമ്മമാരെയൊക്കെ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ശക്തിയുക്തമായി എതിർക്കണം. ഏത് ഇതേ ആൾ അദ്ദേഹത്തിന്റെ പിന്നെ മറ്റു പിന്നെ പ്രഭാഷണങ്ങളിലൂടെ ജിന്നു മനുഷ്യ ശരീരത്തിൽ കയറിക്കൂടും, അടിച്ചിറക്കണം, പിന്നെ തൊഴിച്ചു മാറ്റണം എന്നൊക്കെ പറയുന്ന അതേ ആൾക്കാർ നേരെ അപ്പുറത്ത് ചെല്ലുമ്പോ ഈ ഇതുപോലെ പിന്നെ വലിയ കോടികളൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ അവർക്ക് കോടികൾ കിട്ടണ്ട, എന്നാ ഞമ്മക്ക് നമ്മളെ പള്ളിച്ചെരുവിലൊക്കെ പിന്നെ കുറച്ച് ജിന്ന് അടിച്ചിറക്കൽ കേന്ദ്രമൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാം എന്നത് ആളുകൾ മനസ്സിലാക്കും കൂട്ടരെ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ നിലപാടുള്ളവരാവുക. ആ നിലപാട് പിന്നെ വിശ്വാസത്തിന്റെ കാര്യത്തിൽ എൻ്റെ സംസാരങ്ങളിൽ വരുന്ന അബദ്ധങ്ങൾ ഉണ്ടാവാം, പക്ഷേ എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് ഒരബദ്ധം ഇല്ലാത്തതായിരിക്കണം. വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണ കാര്യം. വമയ്യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജ, അള്ളാഹിനെ സൂക്ഷിക്കുന്ന ആളുകൾക്ക് അള്ളാഹു പ്രത്യേകമായൊരു പോംവഴി കാണിച്ചു കൊടുക്കും. അതുകൊണ്ട് ദുനിയാവിൽ എന്തെങ്കിലും കണ്ടിട്ട് പറയേണ്ടത് പറയേണ്ട സ്ഥലത്ത് പറയേണ്ടതുപോലെ പറയാതിരിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കരുത്. വമയ്യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബു, അള്ളാഹുവിൽ തവക്കുൽ ചെയ്താൽ ആ വ്യക്തിക്ക് അള്ള മതിയായതാണ്, അല്ലേ? പിന്നെ ലൗ അന്നക്കും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലിഹി ലറസഖ്തും കമാ യർസുഖു തയ്ർ, ഒരു പക്ഷിക്ക് ഉപജീവനം നൽകുന്നത് പോലെ പടച്ചോൻ നമുക്ക് ഉപജീവനം നൽകും. അതുകൊണ്ട് നമ്മളെ ഉപജീവനത്തിലൊന്നും പിന്നെ പ്രശ്നം വരുമെന്ന് കരുതിയിട്ട് ഒരു വട്ടം പറഞ്ഞ സംഗതി നേരെ ഷർട്ടും പാൻറ്റും അതേപോലെ തന്നെ സ്ഥലമൊക്കെ മാറുമ്പോഴേക്ക് ഓന്ത് നിറം മാറുന്നത് പോലെ നിറം മാറുന്ന ഒരു രീതി നമ്മുടെ വിശ്വാസ രംഗത്ത് എന്തായാലും കൂട്ടിച്ചേർക്കരുത്. ഒരുപാട് സ്വാധീനമുള്ള ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ ആളുകൾക്കിടയിൽ അത് വലിയ രൂപത്തിൽ പിന്നെ തെറ്റായ വിശ്വാസങ്ങൾ പ്രചരിക്കാൻ വലിയ കാരണമായി തീരും എന്നൊക്കെ നമ്മൾ ഓർക്കുക. അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ രോഗത്തെ പറ്റിയിട്ട് ഖുർആൻ ഒരു സ്ഥലത്ത് അന്നി മസനിയ ഷെയ്ത്താൻ എന്ന് പറഞ്ഞു. എന്നാൽ അതേ വിശുദ്ധ ഖുർആനിൽ തന്നെ എന്താണ് ആ ഷെയ്ത്താൻ എന്നത് വ്യക്തമാക്കുകയാണ്. നിങ്ങൾ ഖുർആനെ തഫ്സീർ ചെയ്യുമ്പോൾ ഖുർആൻ കൊണ്ട് തന്നെ ആദ്യം തഫ്സീർ ചെയ്യ്.
ആ തഫ്സീർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അന്നി മസ്സനിയ ദുർ. അപ്പൊ എന്താ ഷെയ്ത്താൻ? ഷെയ്ത്താൻ എന്നുള്ളതുകൊണ്ട് അവിടെ ഉദ്ദേശിച്ചത് ദുർ, ദുരിതം, പ്രയാസം, ദുരന്തം ഒക്കെയാണ്. അങ്ങനെ ഷെയ്ത്താൻ എന്നുള്ളത് ഏതൊക്കെ രൂപത്തിൽ ഖുർആൻ പ്രയോഗിച്ചു, ജിന്ന് എന്നത് എന്തിനൊക്കെ ഖുർആൻ പ്രയോഗിച്ചു, അങ്ങനെ വരുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ പിന്നെ ഷെയ്ത്താനിൽ നിന്ന് രക്ഷ തേടാൻ പറഞ്ഞ സന്ദർഭങ്ങളൊക്കെ ആ ഷെയ്ത്താൻ മനുഷ്യന്റെ ശരീരത്തിലെ ഏതെങ്കിലും അവയവങ്ങൾക്കുള്ളിൽ കയറിക്കൂടുന്നു പേടിച്ചിട്ടല്ല എന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനിയും കൂടുതൽ അറിയാനും വിലയിരുത്താനൊക്കെ നമ്മൾ ശ്രമിക്കുക. പക്ഷേ നമ്മുടെ അറിവ്, അറിവന്വേഷണങ്ങളും നമ്മുടെ പിന്നെ റെഫറൻസ് തേടലും ഒക്കെ ജിന്നുകൾക്ക് മനുഷ്യ ശരീരത്തിൽ കയറിക്കൂടാനുള്ള പിന്നെ സംവിധാനങ്ങളുണ്ട്, അതിനെക്കുറിച്ചുള്ള റിസർച്ച് പിന്നെ മെത്തഡോളജി അല്ല നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് മാത്രം ഈ സമയത്ത് സൂചിപ്പിച്ചുകൊണ്ട് കൂടുതൽ ഗൗരവകരമായി നമ്മുടെ വിശ്വാസം തകരുന്നതിനെക്കുറിച്ച് നമുക്ക് ധാരണ ഉണ്ടാവണം എന്ന വസീയത്തോടു കൂടി ഈ ഒരു സംസാരം അവസാനിപ്പിക്കുകയാണ്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്, എങ്കിൽ പോലും ചില പിന്നെ കടന്നുപോകലുകൾ മാത്രമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. എല്ലാ നിലക്കും കാര്യങ്ങളെ നസീഹത്തോടുകൂടി ഏറ്റെടുക്കാനും ഇതൊരു വ്യക്തിപരമായ പരാമർശമായി നിങ്ങൾ ആരും കാണരുത് എന്നും പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സത്യം സത്യമായി മനസ്സിലാക്കാനും യഥാവിധി ആ ഹക്കനെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രത്യേകിച്ചും വിശ്വാസരംഗത്ത് കർമ്മനിരതരായി തീരാൻ ഉള്ള സൗഭാഗ്യം നാഥൻ നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.